നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. യാത്രാ ക്ഷീണമുണ്ട്, യുദ്ധത്തിന്റെ ക്ഷീണമുണ്ട്. അങ്ങനെ ഒരു വിജനമായ പ്രദേശത്ത് നല്ല മരത്തണലുകളിൽ അവർ വിശ്രമിക്കാൻ വേണ്ടി കിടന്നു. കൂട്ടത്തിൽ നല്ല ഒരു മരത്തിന്റെ തണൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മാറ്റിയിട്ടു. നബിതങ്ങൾ ആ മരത്തിൽ തന്റെ വാള് ബന്ധിപ്പിച്ചുകൊണ്ട് തണലിൽ ഉറങ്ങാൻ വേണ്ടി കിടന്നു. മറ്റുള്ള തന്റെ അനുയായികളൊക്കെ ചുറ്റുഭാഗത്തുള്ള മറ്റു മരങ്ങളുടെ തണലിലാണ്, അടുത്ത ആരുമില്ല. ആ സമയത്ത് ഒരു ശത്രുവായ മനുഷ്യൻ വന്ന് മരത്തിൽ ബന്ധിപ്പിച്ച വാള് കൈക്കലാക്കി കിടക്കുന്ന ഉറങ്ങുന്ന നബിയെ തട്ടി ഉണർത്തി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, മൈ യംനഉക മിന്നി, നിന്നെ ആരാണ് സംരക്ഷിക്കുക? ആ സന്ദർഭം ഒന്ന് ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിലത്ത് കിടക്കുകയാണ്, കയ്യിൽ ആയുധങ്ങളോ മറ്റോ ഇല്ല, സഹായിക്കാൻ അടുത്ത് അനുചരന്മാരില്ല, അവരൊക്കെ മറ്റു മരത്തണലുകളിൽ ഉറങ്ങുകയാണ്. ശത്രുവാണെങ്കിലോ നബി തങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്, കയ്യിൽ ആയുധവുമുണ്ട്. എന്താണ് ചെയ്യാൻ കഴിയുക? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നൽകിയ ഒരു മറുപടിയുണ്ട്, എന്നെ അള്ളാഹു രക്ഷിക്കും. ഉടനെ ഞൊടിയിടയിൽ നബി തങ്ങൾ പറഞ്ഞു മറുപടി, അള്ളാഹ്, എന്നെ അള്ളാഹു രക്ഷിക്കും. എന്തുണ്ടായി? സ്വഹീഹായ ഹദീസല്ലേ? അള്ളാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ സന്ദർഭം ശത്രുവിന്റെ കയ്യിൽ നിന്ന് വിറച്ച് വാള് താഴെ വീണു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാളെടുത്തു. എന്നിട്ട് തിരിച്ചു ചോദിച്ചു, മൈ യംനഉക മിന്നി, ഇപ്പോൾ എന്നിൽ നിന്ന് നിന്നെ ആരാണ് രക്ഷിക്കുക? അദ്ദേഹം പറഞ്ഞു, നബിയെ പറ്റിപ്പോയി, മാപ്പാക്കണം, തെറ്റുവന്നുപോയി, അങ്ങ് ക്ഷമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വേഗം വിട്ടയച്ചു എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു നമ്മെ രക്ഷിക്കുമെന്ന ഒരു ഉറച്ച ബോധം, ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ അവിടെ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മെ രക്ഷിക്കാൻ, നമുക്ക് സംരക്ഷണം നൽകാൻ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. അതിന് കൽബിൽ എപ്പോഴും അള്ളാഹു ഉണ്ടാകണം. കുടുങ്ങി പ്രയാസപ്പെടുന്ന സമയത്തല്ല, ഏത് സമയത്തും കൽബിൽ എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, ഏത് പ്രയാസത്തിലും എന്നെ അവൻ രക്ഷപ്പെടുത്തും. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ഒരു ചിന്ത കൽബിലുണ്ടായിരിക്കണം. നമുക്ക് അള്ളാഹു മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.